എൻ്റെ ഉമ്മാക്കൊരു മരുമോൾ വേണം, എന്നിത്താക്കൊരു നാത്തൂൻ വേണം, എനിക്കൊരു ഭാര്യ വേണം ആരും, അങ്ങനത്തെ പാട്ടൊക്കെ. അതൊക്കെ അന്നത്തെ കാലത്ത് അങ്ങനെയൊക്കെ ആയിരുന്നു. ഇപ്പോൾ ചേഞ്ച് വന്നു, അതുകൊണ്ട് ആൾക്കാർ കൂടുതൽ നമ്മളെ പാട്ട് ഇഷ്ടപ്പെടുന്നു. അന്നും ഇഷ്ടപ്പെട്ട ആൾക്കാരുണ്ടാവും, അത്രേ ഉള്ളൂ.
ഇപ്പൊ പറഞ്ഞ പാട്ടാണെങ്കിലും എൻ്റെ ഉമ്മാക്കൊരു മരുമോൾ വേണം, എനിക്കൊരു ഭാര്യ വേണം, പണ്ട് പാടി നടന്ന പാട്ടാണ്.
ആ അതെ,
അപ്പൊ ഇപ്പൊ അച്ഛനാവാൻ പോവുകയാണ്. അപ്പം അച്ഛൻ ഇത്ര യങ് ആയിട്ടുള്ളൊരു ആളാണ്, അപ്പം അച്ഛനാവാൻ പോവുകയാണ്. അപ്പം മെന്റലി പ്രിപ്പയർഡ് ആണോ? എങ്ങനെയാണ് അച്ഛനാവാൻ പോകുന്ന ആ ഒരു കാര്യങ്ങളെ പറ്റിയൊക്കെ ആലോചിക്കുന്നത്?
പ്രിപ്പയർഡാണ്.
ആ.
അതായത് ഇപ്പം എന്താ പറയുക, അല്ല ടെൻഷനല്ല, കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്.
എന്തൊരു ടെൻഷൻ പോലെ. ആ.
കാരണം ഞാനും jinsi ആണെങ്കിലൊക്കെ 2 മാസം ഇനിയിപ്പോൾ 2-2.5 അങ്ങനെയൊക്കെയല്ലേ സമയമുള്ളൂ.
ആ. ആ.
അപ്പം അതിന് വേണ്ടി ഇങ്ങനെ എണ്ണി കുത്തിരിക്കുകയാണ്.
ആ.
അപ്പം അങ്ങനെ ഹോസ്പിറ്റലും കാര്യങ്ങളും. പിന്നെ
ഡേറ്റ് ഒക്കെ കിട്ടി? ഏതാണ് ഡേറ്റ് എന്നൊക്കെ ഉള്ളത്?
ഡേറ്റ് കിട്ടിയിട്ടില്ല. ഡേറ്റ് ഇപ്പോൾ ഈ 14-ാം തീയതി 17-ാം തീയതി ആയിട്ട് കാണിക്കണം അടുത്ത നെക്സ്റ്റ് ഈ മന്ത്.
ആ. ഉം. ആ.
അപ്പോൾ കാണിച്ച ഡേറ്റോ കിട്ടും.
നല്ല ടെൻഷനിലാണെന്ന് തോന്നുന്നു.
അല്ല ടെൻഷനല്ല, കുഴപ്പമൊന്നുമില്ലാതെ കിട്ടിയാൽ.
ആ.
ഇപ്പം എല്ലാവരും കമൻസിലൊക്കെ എല്ലാവരും പറയുന്നുണ്ട് എൻ്റെ ഇന്നത്തെ കണ്ടൻ്റെ കഥ, അതായത് ആൺകുട്ടിയായിരിക്കും ചിലവർ പറയുന്നുണ്ട്, ജിൽഷാദ് ഗ്ലാമർ വെച്ചിക്കണു, അപ്പോൾ പെൺകുട്ടിയായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്.
ആ. ഉം.
അതൊക്കെ പിന്നെ jinsi ഗ്ലാമർ വെച്ചിക്കണു പെൺകുട്ടിയായിരിക്കും, പിന്നെ അങ്ങനെയൊക്കെ പറയും.
ആ. എല്ലാരും പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്.
ആ
ആരാണ് ജിൽഷാദിന് എന്ന് നമുക്കൊക്കെ ഒരു ആഗ്രഹം ഉണ്ടാവില്ലേ, പെൺകുട്ടിയാവണം അല്ലെങ്കിൽ ആൺകുട്ടിയാവണം, അങ്ങനെ എന്തെങ്കിലും ആഗ്രഹം ആരാവണം?
ആ എനിക്കുണ്ടാവുന്നതാണോ?
ആ.
ഏയ് ഞങ്ങൾക്കില്ല.
ആ.
പക്ഷെ എൻ്റെ പെങ്ങള് ജംഷീല എന്ന് പറയും കേട്ടോ.
ആ. ഉം.
ഉമ്മാൻ്റെ പേര് റുക്കിയ, ഉപ്പാൻ്റെ പേര് സലാം, പിന്നെ 2 കുട്ടികൾ മുഷ്ഫി മുസ്താഖ്.
ആ. ആ.
അപ്പോൾ മുഷ്ഫി മുസ്താഖും പെങ്ങൾക്കും പിന്നെ പെൺകുട്ടിയാണെങ്കിൽ കുഴപ്പമില്ല.
പെൺകുട്ടിയാണെങ്കി ആ ഇഷ്ടാണ്.
അതായത് ഓൾക്ക് പെൺകുട്ടികളില്ല, മീൻസ് അവള് സ്റ്റോപ്പാക്കിയതാണ്.
ഉം.
അപ്പോൾ പെൺകുട്ടികളില്ല. അപ്പോൾ പിന്നെ ഒന്നും കൂടെ ആയപ്പോൾ പിന്നെ കുഴപ്പമില്ല എന്ന് പറയും.
ആ.
അതെന്നാൽ ആൺകുട്ടിയാണെങ്കിലും കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ആ പിന്നെ ഉമ്മ പറഞ്ഞത് ഇപ്പോൾ വ്ളോഗിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഏത് കുട്ടിയാണെന്നെങ്കിലും കുഴപ്പമില്ല, എന്നാലും എല്ലാവർക്കും ഒരു പെൺകുട്ടി എന്നൊക്കെ പറയുമ്പോൾ ഒരു ഇതുണ്ട്, അത്രേ ഉള്ളൂ.
ഉം. ഒരു പെൺകുട്ടിയാണ് ഇവിടെ എല്ലാരും പ്രതീക്ഷിച്ചിരിക്കുന്നതെന്നൊക്കെ.
ആ ആ ആ പക്ഷെ എനിക്കും ജിൻസിക്കും അങ്ങനെയൊന്നുമില്ല.
ഉം.
ആൺകുട്ടിയാണെന്നുണ്ടെങ്കിലും അടിപൊളിയായിട്ട് സെറ്റാവും, പെൺകുട്ടിയാണെങ്കിലും സെറ്റാവും, അത്രേ ഉള്ളൂ.
ഇപ്പൊ ഈ ഭാര്യമാർക്കൊക്കെ, അതായത് ഭർത്താവ് അച്ഛനാവാൻ പോകുന്ന ആ ഒരു മൊമെന്റ് വന്ന് പറയുന്നത് ഭയങ്കര പ്രഷ്യസ് ആയിട്ടൊരു മൊമെന്റ് ആണ്. അപ്പൊ എങ്ങനെയാണ് jinsi ഈ കാര്യം ജിൽഷാദിന്റെ അടുത്ത് വന്ന് പറയുന്നത്?
ആ
ആ ഒരു മൊമെന്റ് എങ്ങനായിരുന്നു?
അന്നത്തോ?
ആ പ്രഗ്നൻസി റിവീൽ ചെയ്യുന്നത്, അതായത് ജിൽഷാദിന്റെ അടുത്ത് വന്നിട്ട് പ്രഗ്നന്റ് ആണെന്ന് പറയുന്ന ആ ഒരു മൊമെന്റ് ഉണ്ടല്ലോ.
അന്ന് ആ
ആ.
ആ ഭയങ്കര സങ്കടത്തോടെ പറഞ്ഞിരുന്നത്. കാരണം ഞങ്ങൾ ഡ്രസ്സ് കടയിൽ നിൽക്കുകയായിരുന്നു.
ആ. ആ.
അപ്പോൾ ഓൾക്കെന്തോ വയ്യായിട്ട് എന്തോ ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തു, അങ്ങനെയാണുള്ളത് കിട്ടുക.
ഉം.
അപ്പോൾ അന്ന് അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര സന്തോഷത്തോടെ എല്ലാവരും ഉണ്ടായിരുന്നു, ഫാമിലി മൊത്തം ഉണ്ടായിരുന്നു.
ഉം.
അങ്ങനെ പറഞ്ഞു, നല്ല സങ്കടത്തോടെ തന്നെ പറഞ്ഞു, മീൻസ് ആനന്ദ കണ്ണീരോടെ പറഞ്ഞിരുന്നത്, നല്ല രസമായിട്ട് തന്നെ പറഞ്ഞു.
ഉം. അത് നല്ല രസമായിട്ട് തന്നെ പറഞ്ഞേന്ന്. ഇത് കേട്ടപ്പോൾ ഉള്ള ആ ഒരു മൊമെന്റ് എങ്ങനെയായിരുന്നു? ഫസ്റ്റ് റിയാക്ഷൻ എന്തായിരുന്നു?
കേട്ടപ്പോൾ എന്താ നമ്മളെ അച്ഛനാവുമല്ലേ, ഇത് ഭയങ്കര സന്തോഷമായിരുന്നു. നമുക്ക് പറയാൻ കഴിയണില്ല, എനിക്ക് അത്ര സന്തോഷമായിരുന്നു.
ജിൻസിക്ക് വേണ്ടിയിട്ട് പാട്ട് എഴുതിയിട്ടുണ്ട്. jinsi വരുന്നതിന് മുന്നേ തന്നെ ഇപ്പൊ പ്രണയത്തെ പറ്റിയാണെങ്കിലും അങ്ങനെ ഒരുപാട് പാട്ടുകൾ എഴുതിയിട്ടുണ്ട്. ഉമ്മയ്ക്ക് വേണ്ടിയിട്ടും.
jinsi വരുന്നതിൻ്റെ മുമ്പേ കുറേ പെൺകുട്ടികളുണ്ടല്ലോ, അപ്പം പിന്നെ എല്ലാവർക്കും വേണ്ടി പാട്ട് എഴുതിയിട്ടുണ്ടായിരുന്നു.
ആ. ആ. <laughs>